തനിക്ക് പരിചയമുള്ള കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും പിറന്നാൾ, വിവാഹ വാർഷികം തുടങ്ങിയ സന്തോഷ നിമിഷങ്ങൾ ഫോൺ ചെയ്തും സ്റ്റാറ്റസ് വെച്ചും പലപ്പോഴും മറ്റുള്ളവരെക്കാൾ ആദ്യം തന്നെ ആശംസിക്കുന്ന ഒരുവളുണ്ടായിരുന്നു. എന്നാൽ അതേ പിറന്നാൾ ഓരോ വർഷവും അവളെ തേടി വന്നിട്ടും പല നല്ല മുഹൂർത്തങ്ങളും അവളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടും ഒരു കോൾ പോയിട്ട് സ്റ്റാറ്റസ് പോലും വെച്ച് കാണുന്നത് വളരെ കുറച്ചു മാത്രമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ മരണം അവളെ കൊണ്ടുപോയി. ആ സമയം എല്ലാ ഫോണിലും ആദരാഞ്ജലികൾ എഴുതിയ സ്റ്റാറ്റസുകൾ നിറഞ്ഞു നിന്നു. ആദ്യമായും അവസാനമായും അവൾക്ക് കിട്ടിയ വാക്കുകൾ. പക്ഷേ അന്നത് കാണാനും കേൾക്കാനും പോലും ആവാതെ അവൾ ആറടി മണ്ണിൽ ഉറക്കത്തിലായിരുന്നു. മറ്റുള്ളവരുടെ നല്ല മുഹൂർത്തങ്ങളെ ആശംസിക്കാൻ കഴിയുന്ന നിമിഷം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ചിലപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നും ആശംസകൾ പറയാനില്ലാത്ത ഒരാൾക്ക് അതിലൂടെ ലഭിക്കുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാവാം. ജീവിച്ചിരിക്കുമ്പോൾ നൽകാത്ത ആശംസകൾ ജീവൻ നഷ്ടപ്പെട്ടിട്ട് നൽകിയിട്ട് എന്ത് കാര്യം?